അച്ഛന് ചോറ്, ഒരു പുളിശ്ശേരി, ബീൻസും ഉരുളക്കിഴങ്ങും കൂട്ടുള്ള കറി, ഒരു ഓംലെറ്റ്, അച്ചാർ. അച്ഛൻ പാടിക്കൊണ്ടിരിക്കുക. ചാ വാ ചാ.
ഉം. ഉം. ഉം.
ഇന്ന് മുട്ട മാത്രമുള്ളൂ, മീനൊന്നുമില്ല.
ഉം.
മോര് വേണോ? കുറച്ച് കഴിക്കട്ടെ. ഓംലെറ്റൂടെ കഴിക്കണേ കേട്ടോ.
ഉം. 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 പിന്നെ പിന്നെന്തായാലും വരും ചിലപ്പം.
ഉം.
അതെ. ഉം. ഉം.
തക്കാളിക്ക്
ഞങ്ങളിപ്പോഴും നടത്തി കളിയില്ലേ?
ഉം. അത് കഴിച്ചോ?
അവിടെ എവിടെ? ആ, ഇവിടെ ഒന്നുമില്ല. ആ, ഇവിടെ ഒന്നുമില്ല.
ഉം.
അത് മറ്റ് ഇവിടെ ഒന്നും ഇല്ലായിരുന്നാ അവിടെ ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പോഴേ അവിടെ അവിടെ ഇല്ല, അതിൻ്റെ അതിനെ പൈസ അസുഖമില്ല. ഓ യ യ യ യ ഓ യ യ യ.
മുറിച്ചേ, മുറിച്ച് കഴിച്ചു.
ഇത് ആ, അതെ.
മുറിച്ച് കഴിക്കത് മുട്ട ഓംലെറ്റാ.
ഓ യ യ യ യ. അല്ല, ഇത് ഇതെല്ലാം കൂടെ ഇതെല്ലാം കൂടെ ഇങ്ങനെ എടുത്ത് നോക്കുക.
അത് നല്ല കഴിക്ക്.
ഇത് ചെയ്യാമല്ലോ.
ഓ, അതിൻ്റെ പുറത്ത് വെച്ചിട്ട് എടുത്താൽ മതി.
യെസ്, ആ യെസ്, ഇരിക്കും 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 ഇരിക്കും.
ആ മുറിച്ചെടുത്ത് കഴിക്ക്. ഉം. അതേ, എടുത്ത് കഴിക്കാൻ ഞാൻ.
ഓ യാ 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 ഇല്ല.
നല്ല
ഓ യാ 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 യാ.
ഉരുളക്കിഴങ്ങും ബീൻസും
ഓ യാ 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 യാ.
തക്കാളിക്കെല്ലാം ഇട്ടിട്ട് ഒരു മെഴുക്കുപുരട്ടി.
അമ്മേ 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 അമ്മേ. അയ്യോ അയ്യോ.
അത് ബീൻസാ, കഴിച്ചോ? നല്ലേ അത്.
ഓ, ഏ ഒന്നുമില്ലല്ലോ.
അത് കഴിക്ക്.
ആ ഈ ഒരെണ്ണം അത് ശരിയാവത്തില്ല.
കഴിച്ചോ, അത് കൊള്ളാം.
അത് അത്ര ശരിയായിട്ടല്ല, കാരണം അത് അത്തിരി കൂടുതൽ കൂടുതലാണ്. എന്തുവാ?
മുട്ട എടുക്ക്.
ബോക്കയുടെ എന്തോത്തിന്റെ?
ഈ മുട്ട കൂടെ എടുത്ത് കഴിക്കണേ. മുട്ട.
കൊട്ടയുടെയോ?
കൊട്ടയല്ല, അല്ല, മുട്ട മുട്ട.
ഏത് കൊട്ടയുടെ?
ഇവിടെ ഇവിടെ.
കൊട്ടയുടെയോ?
ഞാൻ ഇത് നോക്ക്, മുട്ട. അവിടെ എന്തിനാ നോക്കുന്നു? ഇങ്ങോട്ട് നോക്ക്.
യാ യാ.
ഞങ്ങളുടെ പരസ്യം ഏഷ്യാനെറ്റിൽ ഇന്നോട്ട് കാണിച്ചു തുടങ്ങി കേട്ടോ, ഹാപ്പി കപ്പിൾസിൻ്റെ.
ഓ യാ യാ യാ. ഓ യാ യാ യാ. ഓ.
മക്കളെ എല്ലാം കെട്ടിച്ചു വിട്ടു. ഭാഗ്യവാൻ.
നോ, ഒക്കത്തിനെയും ഞാൻ ഡിവേഴ്സ് ആക്കിയതാ. ആ.
ഉടൻ തന്നെ നിങ്ങളുടെ ഫോട്ടോയും തൂക്കും. ജസ്റ്റ് ഡിവേഴ്സ് ഡിനു സ്റ്റൈൽ.
ചേട്ടാ, ന്യൂ കേസ്.
എന്തോ <laughs> പെങ്ങളാ, ഡിവേഴ്സാ. മുകളിൽ നിന്ന് നാലാമത്തെ കമ്മിങ് സൂൺ. ഒരു ഫാമിലി മൊത്തം divorce. <laughs> Such an interesting scenario. ആനന്ദഭവനത്തിലെ ആനന്ദൻ മുത്തശ്ശനും അമ്മിണി മുത്തശ്ശിയും നല്ല സ്നേഹത്തിലാ. കാരണം അന്ധകാലത്ത് ഞാൻ ഫീൽഡിൽ ഇല്ലായിരുന്നല്ലോ. അവരുടെ മകൾ സ്വർണലതയും ഭർത്താവ് ബാഹുലേയനും അടുത്ത് തന്നെ ഡിവേഴ്സാവും. അവരുടെ മൂത്ത മകൻ ഹാപ്പി കുമാർ വാപ്പച്ചിയുടെ ലെഗസി കാത്തു സൂക്ഷിച്ച് അവനും ഡിവേഴ്സിലേക്ക്. മകൾ ഉണ്ണിയാർച്ചയുടെ ഭർത്താവ് രമേശൻ മന്തിയിലെ ചെസ്റ്റ് പീസ് കൊടുത്തില്ല, കൊടുത്തില്ലേ, അവളും ഡിവേഴ്സ്. ഇളയ മകൻ ജയേഷ് അവൻ കീർത്തിയെ കെട്ടും, ശേഷം അവനും ചുവരും. ഈ കുടുംബം കലക്കുന്ന സുഖം അതൊന്ന് വേറെയാ. അപ്പൊ നിങ്ങളും പിരിയാൻ നോക്ക്. J divorce Dinu. Family fun unlimited happy couples ഉടൻ വരുന്നു നമ്മുടെ ഏഷ്യാനെറ്റിൽ.
ഇതാണ് നമ്മുടെ ആ പരസ്യം. ഓക്കെ, നിങ്ങളെല്ലാവരും സംപ്രേഷണത്തിൻ്റെ ഡേറ്റ് ഇപ്പോൾ അറിയിക്കും. ഇരുപത്തിരണ്ടാം തീയതി ആവാനാണ് സാധ്യത, സെപ്റ്റംബർ. സമയമൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഞാൻ അറിയിക്കാം, എല്ലാവരും കാണണേ. അപ്പോൾ ഓക്കെ, അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛൻ്റെ ഉച്ചയൂണ്. അപ്പോൾ കഴിക്കാം. ഓക്കെ ഓക്കെ, കൈ കഴുകണേ.
എടുത്തതാ എടുത്തത് തന്നെ ഇത്.
ഓക്കെ, കൈ കഴുകട്ടെ, കൈ കഴുகு.
അതെ അതെ അതെ. ഓ അതെ അത് തന്നെ അത് തന്നെ. ഓ എസ് എസ് ഓ ഓ അതുകൊണ്ടാണ് പറയുന്നത്.
അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ.
ആ ഇല്ല ഇല്ല, അതാ രണ്ട് രണ്ട് രണ്ട്
ഓ കഴിവിക്കോ കഴിവിക്കോ. ഓക്കെ,
എടുത്തതാ എടുത്തത് തന്നെ ഇത്.
കൈ കഴുകണേ. ഓക്കെ, കൈ കഴുകട്ടെ, കൈ കഴുகு.
അതെ അതെ അതെ. ഓ അതെ അത് തന്നെ അത് തന്നെ. ഓ എസ് എസ് ഓ ഓ അതുകൊണ്ടാണ് പറയുന്നത്.
അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ.
ആ ഇല്ല ഇല്ല, അതാ രണ്ട് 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 രണ്ട്.
ഓ കഴിവിക്കോ കഴിവിക്കോ. ഓക്കെ.